ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീത എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ശ്ലോകമുണ്ട്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ പറയുകയാണ് അർജുനനോട്, ഹേ പാർത്ഥ, എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം ഞാൻ എന്നെ തന്നെ സൃഷ്ടിക്കും. അതായത് ലോകത്തിൽ നന്മയ്ക്ക് വീഴ്ചയും തിന്മയ്ക്ക് ഉയർച്ചയും ഉണ്ടാകുമ്പോഴൊക്കെ അർജുന, ജന്മരഹിതനും അരൂപിയുമായ ഞാൻ ആ ഭാവമൊക്കെ മാറ്റിവെച്ച് ധർമ്മത്തെ നിലനിർത്താനായിട്ട് സ്വരൂപിയായിട്ട് തന്നെ ഭൂമിയിൽ അവതരിക്കും. ഭഗവാൻ പല രൂപത്തിലും പല ഭാവത്തിലും നമ്മളുടെ മുമ്പിൽ എപ്പോഴും വരുന്നുണ്ട്. ആ നിസ്വാർത്ഥ ഭക്തിയോടെ, ആ പ്രേമഭക്തിയോടെ ആരാണോ വിളിക്കുന്നത് അവരെ രക്ഷിക്കാനായിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും ഭഗവാൻ വരും എന്നുള്ളത് 100% സത്യമായ കാര്യമാണ്. എന്താണ് ഭഗവത്ഗീത എന്ന് ചോദിക്കുമ്പോൾ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. സർവകാരണങ്ങൾക്കും കാരണമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ആദിയില്ലാത്തവനും അന്തമില്ലാത്തവനുമായ ശ്രീകൃഷ്ണൻ, ഈരേഴ് 14 ലോകങ്ങൾക്കും ഏകനാഥനായ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തിന്റെ മുഖപത്മത്തിൽ നിന്ന് വന്ന അമൃതവാണിയാണ് ഭഗവത്ഗീത. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ തന്റെ ബന്ധുമിത്രാദികളെ കണ്ട് തളർന്നിരുന്ന അർജുനന് ഉപദേശിച്ചു കൊടുത്ത ആ അമൃതവാണി ഇന്നീ കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ് ഭഗവാൻ എഴുതി വച്ചിട്ടുള്ളത്, ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഭഗവാൻ അർജുനനോട് പറയുകയാണ് തളർന്നു വീണപ്പോൾ, ഹേ പാർത്ഥ, ആണും പെണ്ണും കെട്ടവനായി തരം താഴാതെ, അതായത് ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകാതെ, അത് നിനക്ക് യോജിച്ചതല്ല, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യം ഉപേക്ഷിച്ച് ഉയർത്തെഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് ജീവിത വിജയത്തിനായി ഉപദേശിക്കുന്ന ശാസ്ത്രമാണ് ഭഗവത്ഗീത. ഈ കലിയുഗത്തിലെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് സർവവേദങ്ങളുടെയും സാരമായ ഭഗവത്ഗീത അല്ലെങ്കിൽ ഗീതോ ഉപനിഷത്ത് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ ജീവിതമാകുന്ന സംസാര സാഗരത്തിൽ മുങ്ങിത്തപ്പുമ്പോൾ കൈപിടിച്ചുയർത്തുന്ന രക്ഷകനാണ് ഭഗവത്ഗീത.
ഇത് നമുക്ക് കിട്ടിയത് ഭഗവാന്റെ തന്നെ അവതാരമായ വ്യാസമഹർഷി രചിച്ച മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ 25 മുതൽ 45 വരെയുള്ള അധ്യായങ്ങളിലായി എഴുതി വച്ചിട്ടുള്ളതാണ്. 18 അധ്യായവും 700 ശ്ലോകങ്ങളുമുള്ള ഭഗവത്ഗീത ഒരു മനുഷ്യൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നെല്ലാം പറഞ്ഞു തന്നിട്ടുള്ള ഒരു മനഃശാസ്ത്ര ഗ്രന്ഥം കൂടിയാണ്. എങ്ങനെയാണ് ഭഗവത്ഗീത നമുക്ക് ഉപകരിക്കുന്നത്? ലോകത്തിന്ന് വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബൃഹത്തും ഗാഢവുമായ ഒരു മനഃശാസ്ത്ര ഗ്രന്ഥം തന്നെയാണ് ഭഗവത്ഗീത എന്ന് വിശേഷിപ്പിക്കാം. അതായത് നമ്മുടെ മനസ്സിലെ പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകളെ കൗരവരായും പാണ്ഡവരായും സങ്കല്പിക്കുക. എന്നിട്ട് മുന്നോട്ടുള്ള പ്രതീക്ഷയിൽ ഭഗവാനെ ഒന്ന് കണ്ടു നോക്കൂ. ഇന്നീ കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരുമാണ് അർജുനൻ. നമ്മളോടാണ് ഭഗവാൻ ഉപദേശം തരുന്നത്. അപ്പോൾ ഈ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ ഓരോരുത്തരും നമ്മുടെ ബന്ധുമിത്രാദികളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുമാണ്. അപ്പോൾ അവരോടാണ് നമ്മൾ യുദ്ധം ചെയ്ത് ജീവിത വിജയം കണ്ടെത്തേണ്ടത്. യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ഉണർത്തി എന്താണോ പ്രവർത്തിക്കേണ്ടത് അത് കാണിച്ചു തരികയാണ്. അതായത് ധർമ്മത്തിന്റെ വഴിയിലൂടെ പോകാനുള്ള ഒരു മാർഗം കൂടിയാണ്. നിങ്ങളുടെ മനസ്സിന്റെ വളരെ ചെറിയ വ്യതിയാനങ്ങൾ പോലും കാണാൻ കഴിയും. ഉത്തരം കിട്ടാത്ത ചിന്തകൾക്ക് ഉത്തരമായി ഭഗവാന്റെ ഈ അമൃതവാണി, ഈ വാക്കുകൾ മുന്നിലെത്തും. നന്മ തിന്മകളെ വേർതിരിക്കാനും നമ്മുടെ ബുദ്ധിയും ശക്തിയും ചിന്തയും വികസിക്കാനും ഗീതോപദേശം പോലെ ഒന്ന് ഈ ലോകത്തിതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവുകയുമില്ല. കാരണം ഇതിലുള്ളതേ എവിടെയുമുള്ളൂ, ഇതിലില്ലാത്തത് ഒന്നും തന്നെയില്ല. ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞ് അന്ധവിശ്വാസിയാക്കുന്നതിന് പകരം സ്വയം ദൈവത്തെ തിരയുവാനും കഴിയുമെങ്കിൽ അറിഞ്ഞ് അനുഭവിക്കുവാനുമാണ് ശ്രീമദ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്, നമുക്ക് ഉപദേശിക്കുന്നത്. സമ്പൂർണ്ണ മനുഷ്യരാശിയെ നന്മയിലേക്ക് നയിക്കുവാനും അവരെ ഒന്നിപ്പിക്കുവാനും അതിലൂടെ ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്കും വേണ്ടിയാണ് ശ്രീമദ് ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചത്, അല്ലെങ്കിൽ വ്യാസ ഭഗവാൻ നമുക്കായി എഴുതി തന്നത്. നാം സ്വയം നമ്മെ അറിയുന്നതിനേക്കാൾ ശ്രേഷ്ഠമായി മനുഷ്യന് ഈ ഭൂമിയിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. അതായത് ആത്മസാക്ഷാത്കാരമാണ് മനുഷ്യജന്മത്തിന്റെ പരമമായ ലക്ഷ്യം. ഇതാണ് ഭഗവത്ഗീത നൽകുന്ന സന്ദേശം. അഞ്ചിന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ പിടിച്ചു വലിക്കുന്ന ഒരു തേരാണ് നമ്മുടെ മനസ്സ്. അർജുനൻ ബുദ്ധിയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ആത്മാവിന്റെ പ്രതീകവുമാണ്. നമ്മുടെ ജീവിതത്തിൽ നിത്യവും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെയാണ് കുരുക്ഷേത്ര യുദ്ധമായി ചിത്രീകരിക്കുന്നത്.
ജ്ഞാനിയായ കഴിവുള്ള ഒരു നല്ല തേരാളിയുണ്ടെങ്കിൽ ഈ ജീവിത യുദ്ധത്തിലെ വിജയം എളുപ്പമാകാൻ സാധ്യമാകും. ഒപ്പം അപകടങ്ങൾ ഒഴിഞ്ഞു പോകുകയും ചെയ്യും. മറിച്ചായാൽ അപകടം നിശ്ചയമാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിനും ബുദ്ധിക്കും ശരീരത്തിനും അപ്പുറത്തായി മാറ്റമില്ലാത്ത ഒരു ചൈതന്യം നമ്മിൽ ഒളിഞ്ഞിരിക്കുന്നു. അതിനെ അറിയാൻ ഈ മായയിൽ മുങ്ങിക്കിടക്കുന്ന വിഡ്ഢികളായ ആർക്കും തന്നെ സാധ്യമല്ല. കാരണം അതിന് ജ്ഞാനം വേണം. ജ്ഞാനം ലഭിക്കാൻ ഭഗവത്ഗീത വായിച്ചറിയണം, കേട്ടറിയണം, കണ്ടറിയണം. ഈ ചൈതന്യത്തെ അറിഞ്ഞ് അതിനു മുമ്പിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ സമർപ്പിച്ചാൽ പിന്നെ എല്ലാം ശുഭമായി. ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലുയരും. ആ സംശയങ്ങളാണ് ചോദ്യരൂപത്തിൽ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എല്ലാ ചോദ്യത്തിനും ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ വ്യക്തമായി ഉത്തരം പറയുന്നു. കാരണം ശ്രീമദ് ഭഗവത്ഗീത വിശ്വാസമല്ല, അതിപുരാതനവും അത്യാധുനികവുമായ ശാസ്ത്രമാണ്. അത് കേൾക്കുവാൻ ഭാഗ്യം വേണം, ഗുരുത്വം വേണം. കാരണം അത് കേൾക്കുവാൻ 10,000 പേര് ശ്രമിച്ചാലും അതിൽ ഒരാൾക്ക് മാത്രമാണ് കഴിയുന്നത് എന്ന് ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. മനുഷ്യ മനസ്സിൽ അനുനിമിഷം ഉദിച്ചുകൊണ്ടിരിക്കുന്ന ഒഴിവാക്കേണ്ടതും നാശത്തിലേക്ക് നയിക്കുന്നതുമായ ചിന്തകളെയാണ് കൗരവരായി ചിത്രീകരിച്ചിരിക്കുന്നത്. മനസ്സിൽ വരുന്ന ആധ്യാത്മിക ചിന്തകളാണ് പാണ്ഡവർ. നൂറോളം ചീത്ത ചിന്തകൾ മനസ്സിലുദിക്കുമ്പോഴാണ് അഞ്ചോളം നല്ല ചിന്തകൾ ഉണരുന്നത്. പക്ഷേ ചതിയും വഞ്ചനയും നിറഞ്ഞ ചീത്ത ചിന്തകൾ ആണ് സാധാരണ മനുഷ്യരെ ഭരിക്കുന്നത് എന്നതിനാൽ നല്ല ചിന്തകൾക്ക് മനസ്സിൽ സ്ഥാനം ലഭിക്കുകയില്ല. അതാണ് പാണ്ഡവർക്ക് സംഭവിക്കുന്നത്. ആ പരമമായ സത്യം പൂർവജന്മ സുകൃതം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടും ഒരു വ്യക്തിക്ക് മനസ്സിലാകുമ്പോൾ അവന്റെ ഹൃദയത്തിൽ മഹാഭാരത യുദ്ധത്തിന്റെ ശങ്കുലി മുഴങ്ങുന്നു. അവന് ഭഗവാൻ വിശ്വരൂപ ദർശനം നൽകി സ്വന്തം സത്തയെ മനസ്സിലാക്കി കൊടുക്കുന്നു. കൂടാതെ വേണ്ടാത്ത ചിന്തകളെ വധിക്കേണ്ട രീതിയിൽ ഉപദേശിച്ച് നമ്മുടെ തേരാളിയായി നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ കൗരവരും പാണ്ഡവരും ശ്രീകൃഷ്ണനും കുരുക്ഷേത്രവും ഭീഷ്മരും ദ്രോണരും എന്ന് വേണ്ട യുദ്ധത്തിൽ പങ്കെടുക്കുന്ന 18 അക്ഷൗഹിണിപ്പടയും നാം തന്നെയാകുന്നു. എല്ലാം നടക്കുന്നത് നമ്മിൽ തന്നെ. എത്ര ആശ്ചര്യമാണല്ലേ! ഇതിനേക്കാൾ വലിയൊരു ശാസ്ത്രമുണ്ടോ? കോടാനുകോടി ജന്മങ്ങൾ കഴിഞ്ഞാലും കോടാനുകോടി ജന്മങ്ങൾ അലഞ്ഞാലും എവിടെയും കിട്ടാൻ പോകുന്നില്ല ഭഗവത്ഗീതയ്ക്ക് തുല്യം ഭഗവത്ഗീത മാത്രം. അതായത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നൊഴുകി വന്ന ആ ഗീതയ്ക്ക് തുല്യം ഗീത മാത്രം. ശങ്കരാചാര്യ സ്വാമികൾ ഭഗവത്ഗീതയുടെ ഫലശ്രുതി പറയുന്നത് ഇങ്ങനെയാണ്: ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ.
ഗീതാധ്യായനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാംബസി സ്നാനം സംസാരമലനാശനം. ഗീതാ സുഗീതാ കർത്തവ്യ കിമിന്നൈ ശാസ്ത്രവിസ്തരൈഃ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാവിനിസൃതാ. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്വാദിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മ ന വിദ്യതേ. ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം ഏകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്രത്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവാ. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഈ പാവനമായ ഗീതാശാസ്ത്രം പഠിക്കുന്ന പരിശ്രമശാലിയായ വ്യക്തി ഭയം, ശോകം തുടങ്ങിയ വികാരങ്ങളില്ലാത്തവനായി മഹാവിഷ്ണുവിന്റെ പാദത്തെ പ്രാപിക്കുന്നു. ഗീതാധ്യായനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. പതിവായി ഗീതാപാരായണം നടത്തുന്നവനും പ്രാണായാമം ശീലിക്കുന്നവനും മുൻജന്മങ്ങളിൽ ചെയ്ത പാപങ്ങൾ കൂടി ഇല്ലാതാകുന്നു. അതുപോലെ ഈ ജന്മത്തിലെ രോഗദുരിതാദികളെല്ലാം അകന്നു പോകുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാംബസി സ്നാനം സംസാരമലനാശനം. മനുഷ്യർക്ക് ശരീരമാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ നിത്യവും നമ്മൾ ജലത്തിൽ കുളിക്കുന്നു. പക്ഷേ ശ്രീമദ് ഭഗവത്ഗീതയാകുന്ന ജലത്തിൽ, അതായത് ഈ ഭഗവത്ഗീത ഒറ്റ പ്രാവശ്യം വായിച്ചാൽ തന്നെ നമ്മുടെ ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങളെല്ലാം ഇല്ലാതാകുന്നു എന്ന് സാരം. ഗീതാ സുഗീതാ കർത്തവ്യ കിമന്യൈ ശാസ്ത്രവിസ്തരൈഃ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മിനിസൃതാം. നമുക്ക് ഒരുപാട് വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുകളും എല്ലാമുണ്ട്. അതുകൊണ്ട് ആ മറ്റ് ശാസ്ത്രങ്ങളെല്ലാം വിസ്തരിച്ച് പഠിച്ചിട്ട് എന്തു പ്രയോജനമെന്ന് ആചാര്യസ്വാമികൾ തന്നെ ചോദിക്കുകയാണ്. ആചാര്യസ്വാമികൾ തന്നെ ഒരുപാട് കൃതികളെല്ലാം നമുക്ക് എഴുതി തന്നിട്ടുണ്ടല്ലേ? പക്ഷേ അദ്ദേഹം തന്നെ പറയുകയാണ്, ആ ശാസ്ത്രങ്ങളൊന്നും തന്നെ പഠിച്ചിട്ട് ഒരു പ്രയോജനമില്ല, നിങ്ങൾ ഗീത പഠിക്കൂ എന്ന്. ശ്രീപത്മനാഭനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മുഖപങ്കജത്തിൽ നിന്ന് വന്ന ആ ഗീത മാത്രമാണ് മനുഷ്യർക്ക് ഏക ആശ്രയം. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്വാദിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മ ന വിദ്യതേ.
മഹാഭാരതമാകുന്ന പാൽക്കടലിലുണ്ടായ അമൃത സർവസ്വമായിട്ടുള്ള ഗീതാഗംഗ മഹാവിഷ്ണുവിന്റെ മുഖത്ത് നിന്ന് ഉത്ഭവിച്ചു വന്നതാണ് എന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ആ ഗംഗാജലത്തിൽ, ആ ഗീതയിൽ നമ്മൾ ഒരു പ്രാവശ്യം സ്നാനം ചെയ്താൽ, നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചാൽ നമുക്ക് വീണ്ടും ഒരു പുനർജന്മമുണ്ടാകുകയില്ല. ഹരേ കൃഷ്ണ. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രത്തസ്യ നാമാനി യാനി കർമ്മപ്യേകം തസ്യ ദേവസ്യ സേവാ. ആചാര്യസ്വാമികൾ എത്ര അടിവരയിട്ട് പറയുകയാണ്. ദേവകീപുത്രനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ച ഒരേ ഒരു ശാസ്ത്രമേയുള്ളൂ. ദേവകീപുത്രനായ ശ്രീകൃഷ്ണൻ എന്ന ഒരൊറ്റ ദേവനേയുള്ളൂ. ആ ദേവന്റെ നാമങ്ങൾ തന്നെയാണ് ഒരേ ഒരു മന്ത്രം. ആ ദേവനെ സേവിക്കുകയാണ് ഒരേ ഒരു കർമ്മം. ആചാര്യസ്വാമികൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. ആചാര്യസ്വാമികൾ എന്ന് പറഞ്ഞാൽ ശിവഭഗവാന്റെ അവതാരമാണെന്നാണ് പറയുന്നത്. ശിവഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. അപ്പോൾ ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയുകയാണ്, എന്നെ ആര് നിസ്വാർത്ഥ ഭക്തിയോടെ ഭജിക്കുന്നുവോ, പ്രേമഭക്തിയോടെ ആരാധിക്കുന്നുവോ അവൻ എന്നെ തന്നെ പ്രാപിക്കും. ഞാൻ ഉപദേശിച്ച ഭഗവത്ഗീത പഠിച്ച് ആ പാതയിലൂടെ ആര് സഞ്ചരിക്കുന്നുവോ അവൻ എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ.